ഹലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ കടകളിൽ സ്റ്റിച്ച് ചെയ്ത കുറച്ച് നൈറ്റികളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിൻ്റെ നെക്ക് ഡിസൈൻ നല്ല അടിപൊളിയാണല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കിലാണ് നമ്മൾ ഈ ഓരോ നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള നൈറ്റിയിലും കുർത്തിയിലൊക്കെ വെക്കാൻ പറ്റിയ എംബ്രോയ്ഡറി ആയിട്ടുള്ള നെക്ക് ഡിസൈൻ്റെ പാച്ചായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വൈറ്റ് കളറിലെ നെറ്റ് ഫാബ്രിക്കിൽ വന്ന നെക്ക് പാച്ചസ് ഇട്ട സമയത്ത് ഇടയ്ക്ക് ഒത്തിരി പേര് എൻക്വയറി ചെയ്ത കാര്യമായിരുന്നു നമ്മുടെ നൈറ്റിയുടെ നെക്ക് പാച്ചസ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നൈറ്റിയുടെ റെഡിമെയ്ഡ് നെക്ക് പാച്ചസിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കടകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഓരോ നൈറ്റിക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള നെക്ക് പാച്ചസുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോന്നും വ്യത്യസ്തമായിട്ടാണ് ഓരോ കളറിലും ഓരോ ഡിസൈനിലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പല കളറിലുള്ള റെഡിമെയ്ഡ് നെക്ക് പാച്ചസാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്, വീഡിയോ മുഴുവനായിട്ട് കണ്ട ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ഓരോ ഡിസൈനും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു നെക്ക് പാച്ചസ് വാങ്ങാം, എങ്ങനെ ഏത് നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്യാം, എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുക, എത്ര ദിവസം കൊണ്ട് കിട്ടും തുടങ്ങി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ റേറ്റ് അടക്കം നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. കാരണം നമ്മൾ ഒത്തിരി മെസ്സേജ് വരുന്ന കാരണം ചിലപ്പോൾ നിങ്ങളുടെ മെസ്സേജിന് ചിലപ്പോൾ റിപ്ലൈ തരാൻ സാധിച്ചില്ല എന്ന് വരാം. കാരണം അതുകൊണ്ട് തന്നെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് പുതിയ തരം നെക്ക് പാച്ചസിൻ്റെ കളക്ഷനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നൈറ്റിയുടെ നെക്ക് പാച്ചസ് ആണ്, ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള നെക്ക് പാച്ചസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്ത കാര്യമാണ് നൈറ്റിയുടെ നെക്ക് പാച്ചസ് കളക്ഷൻ. അപ്പോൾ നമ്മൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന നൈറ്റിയുടെ നെക്ക് പാച്ചസ് കളക്ഷനാണ്. ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നമ്മൾ അമ്പത് രൂപ കുറച്ചിട്ടാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പൈസ കുറവാണ്, ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഈ ഓരോ ഡിസൈനിലും നമുക്ക് ഓരോന്നോരോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമുക്കിത് ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക. കാരണം നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തൊരു ഫൈവ് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. ഇന്ത്യൻ പോസ്റ്റ് വഴി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകൾ എവിടെയാണോ നിങ്ങളുടെ വീടുകളിലേക്ക് തന്നെ കറക്റ്റായിട്ട് എത്തും. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് തന്നെ കറക്റ്റായിട്ട് എത്തും കേട്ടോ. മിനിമം ഓർഡർ ചെയ്തൊരു ഫൈവ് വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കിത് നൈറ്റിക്കും അതേപോലെ തന്നെ കുർത്തിയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളരെ ഡിഫറെൻ്റ് ആയിട്ടുണ്ടോ. നല്ല പാക്കേജിൽ വരുന്ന സിബ് വേണമെങ്കിൽ സിബ് വെക്കാം, സിബ് ഇല്ലാതെയും ചെയ്യാം. അങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന അടിപൊളി പല കളക്ഷനിലും പല നിറത്തിലും പല ടൈപ്പിലും വരുന്ന നെക്ക് പാച്ചസിൻ്റെ കളക്ഷൻ നമ്മളിന്ന് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഒത്തിരി പേര് എൻക്വയറി ചെയ്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു നെക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും പല പല അളവുകളാണ് വരിക, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നെക്കിന് വിരിവ് ഏകദേശം ആറ് ഇഞ്ചാണ്. നെക്കിന് വിരിവ് ഏകദേശം ആറ് ഇഞ്ചാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. നെക്കിന് ഒരു ആറ് ഇഞ്ചോളം നെക്കിന് വിരിവ് കിട്ടുന്നുണ്ട്. അതേപോലെ നെക്കിന് ഇറക്കം നമുക്ക് കണ്ടോ, ആറ് ഇഞ്ചോളം നമുക്ക് നെക്കിന് ഇറക്കവും കിട്ടുന്നുണ്ട്. കണ്ടോ, അഞ്ചേ മുക്കാൽ ഇഞ്ച് ആറ് ഇഞ്ച് നമുക്ക് നെക്കിന് ഇറക്കം തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു നെക്ക് മാത്രമാണ് അളവെടുത്ത് കാണിച്ചത്. ബാക്കി നെക്കിലെല്ലാം ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും, ചിലപ്പം കൂടാം ചിലപ്പം കുറയാം, അങ്ങനെ പല പല അളവുകളുണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒരു ഒരു നെക്ക് പാച്ചസ് മാത്രം എടുത്ത് കാണിച്ചെന്നുള്ളൂ. കണ്ടോ, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുൾ തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാ സെയിം വരിക കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ നെക്ക് പാച്ചസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ചെറിയൊരു അളവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പായിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു നെക്ക് പാച്ചസ് നമ്മൾ അളവ് കൂടുതലുള്ള ആൾക്കാർക്ക് വെക്കാന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെക്കാ അറിയാത്തവരാണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് എങ്ങനെയാണ് നമ്മൾ നൈറ്റിക്കകത്ത് വെക്കുക എന്നുള്ളൊരു വീഡിയോ കൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു നെക്ക് പാച്ചസ് നൈറ്റിക്കകത്ത് വെക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് സിബ് വേണമെങ്കിൽ സിബ് വെക്കാം, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഷോ ബട്ടൺ ചെയ്ത് അങ്ങനെ ചെയ്യാം. അപ്പം പല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ വെച്ച് നമ്മുടെ നെക്ക് അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നൈറ്റി ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റി അടിപൊളിയാക്കി എടുക്കാനും വേണ്ടി പറ്റും. അതേപോലെ തന്നെ നല്ല റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനും വേണ്ടി പറ്റും. കാരണം ഈ ഒരു എംബ്രോയ്ഡറി നെക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നൈറ്റിക്ക് നല്ല റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓരോ ഡിസൈനായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഓരോ നൈറ്റിയുടെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക് പാച്ചസിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. പല പല കളറിലും നമുക്ക് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഡിസൈൻ അതിൻ്റെ എൻഡിൽ തന്നെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇതേപോലെ പല പല കളറിലും പല പല ഡിസൈനിലും വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ചെക്ക് പോലത്തെ ഡിസൈനാണ്. നല്ല പാക്ഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ്, നല്ല തിക്കായിട്ടാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. പല പല കളറിലും പല പല ഡിസൈനിലും നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത്. പത്തെണ്ണത്തിൻ്റെ പാക്കറ്റിൽ സെയിം കളർ നമ്മൾ ചെയ്യില്ല, കാരണം എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കളറിൽ ചിലപ്പം ഒരേ ഡിസൈൻ വന്നേക്കാം, പല വ്യത്യസ്തമായിട്ടുള്ള കളറിലായിരിക്കും നിങ്ങൾക്ക് പത്തെണ്ണം അടങ്ങിയിട്ടുള്ളൊരു പാക്ക് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തെണ്ണം വരുന്ന പാക്കിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഞ്ഞൂറ്റി അമ്പത് രൂപക്കായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അഞ്ഞൂറ് രൂപക്കാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതുപോലത്തെ എംബ്രോയ്ഡറി നെക്ക് പാച്ചസ് ഒക്കെ എഴുപത് രൂപ എൺപത് രൂപയൊക്കെ നമ്മൾ നോർമലി കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന റേറ്റ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് തന്നെ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. ഇപ്പം കുറച്ച് കുറച്ച് നമ്മളിപ്പം അമ്പത് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പത്തെണ്ണം വരുന്നൊരു പാക്കിന് അഞ്ഞൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ് നമുക്ക് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പാക്കറ്റ് വേണമെങ്കിൽ രണ്ട് പാക്കറ്റ് വാങ്ങാം, മൂന്ന് പാക്കറ്റ് അത്ര വാങ്ങാം. കാരണം നമുക്ക് ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, ഒത്തിരി ഡിസൈൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് നമുക്ക് നാലാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓരോ ഡിസൈൻ നമ്മുടെ ഈ ഒരു പാക്കറ്റിനകത്തുണ്ടായിരിക്കും, പല പല കളറിലായിരിക്കും വരിക. നമ്മൾ ഓരോന്നും ഇൻഡിവിജ്വലായിട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പത്തെണ്ണത്തിൻ്റെ പാക്ക് ചെയ്ത് നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാരണം നമുക്ക് ഒത്തിരി കളേഴ്സും ഒത്തിരി ഡിസൈനും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സെയിം കളേഴ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വെക്കുന്നില്ല. ഓരോന്ന് ഓരോന്ന് ഓരോ കളർ നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേയ്സ് തന്നെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നതാണ്. ബാക്കി ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വൈറ്റ് നെക്ക് പാച്ചസിൻ്റെ കളക്ഷൻ ഇട്ട സമയത്ത് ഒത്തിരി ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു പാക്കിംഗ് വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ വരും ദിവസങ്ങളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അന്ന് നമ്മുടെ ഒത്തിരി ഓർഡർ കിട്ടി, ഒരുപാട് സന്തോഷം. നിങ്ങൾ നമ്മൾ അത് നമ്മൾ ആറാമത്തോ ഏഴാമത്തോ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്, കാരണം അതിന് അത്രക്കും നമുക്കത് സെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു നൈറ്റിയുടെ നെക്ക് പാച്ചസ് വന്നിരിക്കുന്നത്. ഈ ഒരു നെക്ക് പാച്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കൊരു വീനെക്ക് പോലത്തെ ഒരു ഷേപ്പാണ്. അതുപോലെ നമുക്ക് കുർത്തിക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇത് റൗണ്ട് വേണമെങ്കിൽ റൗണ്ട് ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു വീനെക്ക് ഷേപ്പിൽ നമുക്ക് നൈറ്റിക്ക് കൊടുക്കാനും വേണ്ടി പറ്റും. ആ ഒരു രീതിയിൽ വന്നിരിക്കുന്ന നെക്ക് പാച്ചസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പക്ഷേ അടുത്ത് നോക്കുമ്പോൾ ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മേലെ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ എല്ലാം ഒരേ കളറായി തോന്നിയേക്കാം, പക്ഷേ ഇതിനകത്തുള്ള ഡിസൈൻ ഓരോന്നും ഓരോന്നും കേട്ടോ പല പല കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് വയലറ്റ് ഉണ്ട്, യെല്ലോ, ഓറഞ്ച്, അങ്ങനെ ഓരോ നെക്കും ഓരോ കളറാണ് വന്നിരിക്കുന്നത്. അപ്പം ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ട് മനസ്സിലായില്ല, പക്ഷെ നിങ്ങൾക്ക് അടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോന്നിൻ്റെയും ഡിസൈനകത്ത് കളർ വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു വീനെക്ക് പോലത്തെ ഒരു ഡിസൈനാണ്. അപ്പോൾ നൈറ്റിക്കും കുർത്തിക്കും ഒക്കെ നമുക്ക് ഒരുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്താണ് നിങ്ങൾക്ക് നൈറ്റിയുടെ സെയിം പാച്ച് കളറ് വെച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഷോ ബട്ടണൊക്കെ വെച്ച് നമുക്ക് ഇത് അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മുടെ പാക്കിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഡിസൈൻ്റെ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ്. പത്തെണ്ണത്തിൻ്റെ പാക്കറ്റ് വരിക അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കടകളിലൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ച് അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ അഞ്ഞൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ, അതുപോലെ തന്നെ നമുക്ക് പറഞ്ഞ സമയത്തിന് മെറ്റീരിയൽ കിട്ടുമോ എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് കയ്യിലേക്ക് കിട്ടുമോ അല്ലേ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ അതിനകത്ത് ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാക്കിങ്ങിൻ്റെയും സെയിൽ ചെയ്യുന്നൊക്കെ നമ്മൾ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ ഫുൾ നമ്മുടെ ഉണ്ടോ ഈ ഒരു ഷെയ്ഡിലാണ് നമ്മളൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഫുൾ ഡിസൈൻ വന്നിരിക്കുന്നത്. എത്രത്തോളം കളക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൽ കാണാതെ അത്രയും ലെങ്ത്തിൽ നമുക്ക് അത്രയും കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് നമുക്കൊരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനും നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ചെക്കായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഹെവി ആയിട്ടുള്ള നല്ല വീതിയുള്ള ബോർഡറൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ കൂടെയാണ്. നല്ലപോലെ പാക്ക് ചെയ്തിട്ടുള്ള ഓഫ് വൈറ്റ് കളറിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ ആവേണ്ട, എല്ലാവർക്കും കിട്ടും. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്.
കാരണം നമ്മൾ ഒത്തിരി ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നൈറ്റിയുടെ നെക്ക് പാച്ചസ് ആകുമ്പോൾ കുറച്ച് കാലം നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം തീർന്നു പോയാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കാരണം ഓർഡർ ചെയ്യും, പേയ്മെൻറ്റ് ചെയ്യില്ല. ഇത് എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾ പോവും. അതുപോലെ നമ്മൾ അവിടെ പെൻഡിങ് ആക്കി വെക്കില്ല. കാരണം നമ്മൾ പേയ്മെൻറ്റ് ചെയ്തവർക്ക് നമ്മൾ മുൻഗണന കൊടുക്കുന്നവർക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത് ആദ്യം ആദ്യം അയച്ചു വിടും. അപ്പം നിങ്ങൾ എൻക്വയറി ചെയ്ത് പോയി കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ സാധനം കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനെ സാധാരണ സംഭവിക്കാറുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. അതും കൂടെ പറയുകയാണ്. കാരണം നിങ്ങൾ എൻക്വയറി ചെയ്തെന്ന് വിചാരിച്ച് നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇത്രയും നെക്ക് പാച്ചസിൻ്റെ കളക്ഷനാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റിൻ്റെ ഒരു കോംബോ ആണ് നിങ്ങൾക്ക് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കടകളിൽ സ്റ്റിച്ച് ചെയ്ത സെയിം സാധനം തന്നെയാണ്. നമ്മൾ ആ ഒരു നെക്ക് പാച്ചസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത നൈറ്റികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അഞ്ഞൂറ് രൂപ പെർ പത്ത് പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് പീസിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും മൂന്നും പാക്കറ്റ് വേണമെന്നെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. നമുക്ക് എത്ര പാക്കറ്റ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള സാധനം നമ്മളെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ എത്ര പാക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ നൈറ്റ് നെക്ക് പാച്ചസ് വെക്കാൻ അറിയാത്തവരാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് അതൊരു റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനും വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്ത് തരാം. നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. പറയാത്തവർക്കാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ നെക്ക് പാച്ചസ് കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഓരോ കളറിനും നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ എംബ്രോയ്ഡറി നെക്ക് പാച്ചസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഓൾറെഡി എൻക്വയറി ചെയ്യുന്നൊരു സാധനമാണ് നൈറ്റ് നെക്ക് പാച്ചസ് കൊണ്ടുവരുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.